നിങ്ങളുടെ ഇവിടെയൊക്കെ മഴയുണ്ടോ? ഭയങ്കര മഴയാട്ടോ. അപ്പൊ ഒന്ന് തോർന്ന് നിന്നപ്പോഴത്തേനെ ഇച്ചിരി കാന്താരിമുളകും പറിക്കാം. അതുപോലെ തന്നെ ചീനിമരത്തിന്റെ ഇല്ലേ ഇച്ചിരി നാമ്പില്ലേ ഇല, തളിരില പറിച്ചെടുക്കാവേ. അതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കണം നമുക്ക്. പറിച്ചുകൊണ്ട് വന്ന കാന്താരിയൊക്കെ ഇതാ നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില, അരയ്ക്കാൻ ആവശ്യമുള്ളത് അരമുറിയുടെ പകുതി തേങ്ങ എടുത്തിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, 2-3 കഷ്ണം ചെറിയുള്ളി, ഒരു ചെറിയ 2 കഷ്ണം വെളുത്തുള്ളി. ഇത്രയും മതി കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചക്കക്കുരു ഒക്കെ തൊലി കളഞ്ഞിട്ട് ഒന്ന് അരിയണേ. ചക്കക്കുരു ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകിയതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള പച്ചമുളക് മുറിച്ചിടണേ, എരിവിന് പാകത്തിന്. ഇപ്പൊ വലിയ എരിവില്ലാത്ത പൊട്ടമുളക, അതുകൊണ്ട് ഞാൻ 4 എടുത്താണ്. കുറച്ച് കറിവേപ്പില, ചെറിയ ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് ഒരു തക്കാളി ഇട്ടേക്കുന്നത്. മാങ്ങ ഇടണ്ട കേട്ടോ, മാങ്ങയുടെ പുളിയാകുമ്പോ വേറെ ടേസ്റ്റ് ആവും. അപ്പം ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. പാകത്തിന് വെള്ളം ഒഴിക്കണം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. ഒരു പിഞ്ചുപ്പും കൂടി ഇടാവേ. മൂടി വെച്ച് ഒന്ന് വെന്തോട്ടെ. നമ്മുടെ ചക്കക്കുരു അങ്ങനെ വേകുന്ന സമയത്ത് ദാ തേങ്ങയും ചെറിയുള്ളിയും ഇച്ചിരി വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചെടുത്തോണ്ട് വരാവേ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഈ മഴക്കാലത്ത് ഭയങ്കര പ്രതിരോധ ശേഷിക്ക് നല്ലതാന്നാ പറയുന്നത് ഈ കാന്താരിമുളകിന്റെ ഇല. അപ്പം ഇതൊക്കെ ശരിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ചക്കക്കുരു ഒക്കെ ഒന്ന് തുറന്ന് നോക്കണ്ടേ? ഞാൻ 2-3 പ്രാവശ്യം ഇളക്കിയൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. ഇതാ നല്ല പോലെ ചക്കക്കുരു വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇലയില്ലേ, ഇങ്ങനെ തന്നെ ഇട്ടാ മതി കേട്ടോ. കാന്താരിയുടെ ഇല, ഇതിന് ഒത്തിരി ഔഷധ ഗുണമൊക്കെ ഉള്ളതാന്നാ പറയുന്നേ. നിങ്ങളെല്ലാവരും കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഇലയൊക്കെ പറിച്ച് ഒന്ന് ചക്കക്കുരുവിനകത്തിട്ടൊന്ന് കറി വെച്ച് കേട്ടോ. മൂടി വെക്കാം. എന്നിട്ടൊന്ന് വെന്തോട്ടെ, ഇലയൊന്ന് വെന്തോട്ടെ. ഇലയെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവും ഇലയെല്ലാം ചക്കക്കുരുവിനോട് ചേർന്ന് നമുക്ക് അരപ്പൊഴിക്കാം. അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കാവേ. കറിയൊക്കെ കണ്ടോ? ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. അവേ നല്ല അടിപൊളി കറിയാ. ഉപ്പിന്റെ കുറവ് ചോറിനകത്ത് ഒഴിക്കുമ്പോ ഇപ്പൊ ഉപ്പുണ്ട്, പക്ഷെ ചോറിനകത്ത് ഒഴിക്കുമ്പോ ഒരു നുള്ളുപ്പും കൂടെ വേണം. ഇത്ര പരിപാടിയേ ഉള്ളേ. കടുവൊക്കെ ഒന്ന് താളിക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ ഒന്ന് ഓണാക്കി ഇനി ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ. എണ്ണ ചൂടായപ്പോ ഇച്ചിരി കടുക് ഇട്ടു കൊടുത്തു. കടുക് ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടിയപ്പോ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിയിലേട്ട് അങ്ങോട്ട് ഒഴിക്കാം. ഒരു അടിപൊളി ചക്കക്കുരുവും കാന്താരി മുളകിന്റെ നാമ്പലയും കൂടെ ഉള്ള ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മഴക്കാലത്തൊക്കെ നമ്മൾ കഴിക്കേണ്ട ഒരു ഐറ്റം കൂടെയാണ്. ഇതിന്റെ ഗുണങ്ങളൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് പറയുക. അതുപോലെ തന്നെ ഇത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് പറയണം കേട്ടോ. നല്ല സൂപ്പർ കറിയാ. ചൂട് ചോറിന്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.